ഇത് അനങ്ങുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല കേട്ടോ. കാര്യം ചെയിനൊക്കെ ദേ തുരുമ്പടിച്ചൊരു പരുവായിട്ടിരിക്കുകയാണ്. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പം കുറേ നാളിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പുതിയ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് പേഴ്സണലായിട്ട് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നൊരു വണ്ടിയാണ്. നമ്മൾ ഓൾറെഡി വി ടു ഒക്കെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടു, കച്ചവടത്തിന് എടുത്തതാണ് ആ വണ്ടിയൊക്കെ. പക്ഷേ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നൊരു വണ്ടിയാണ്. ഒരു റീസ്റ്റോറേഷൻ വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ആ വണ്ടിയുടെ രൂപവും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും. പിന്നെ ആ വണ്ടി ഏതാന്നുള്ള കാര്യം ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലാകും. അപ്പോൾ അത് ഏതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വണ്ടി കണ്ടിട്ട് താഴെ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഡ്യൂക്ക് ത്രീ നയൻറ്റി എടുക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ വിറ്റൊരു വണ്ടി ആയിരുന്നു അത്. അത് ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നിട്ട് ഞാൻ വീണ്ടും അത് ചെറിയൊരു വിലയ്ക്ക് വീണ്ടും എടുത്ത് എ ടു ഇസഡ് ആയിട്ടൊന്ന് പണിഞ്ഞാലോ എന്ന് എനിക്ക് ചിന്ത വന്നതാണ് കേട്ടോ. എ ടു ഇസഡ്, അതിൻ്റെ എ ടു ഇസഡ് മാറിയേ പറ്റത്തുള്ളൂ, അത്രമാത്രം ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ എക്സ്പൾസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഹീറോ എന്ന വണ്ടിയല്ലേ. അപ്പോൾ ഇതിനകത്ത് കുറച്ചധികം എന്താ പറയണ്ടേ, ഒരു ചില്ലറ വർക്കുകൾ, ഷോക്ക് മാറണം, ഓയിൽ ഫുള്ളൊരു സർവീസ് നടത്തണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ മൈലേജ് ഒട്ടും കിട്ടുന്നില്ല, അതെന്താണെന്നുള്ള കാര്യം ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് സൈഡാക്കിയിട്ട് നമ്മൾ ഇനിയിപ്പം ആർ വൺ ഫൈവ് വെർഷൻ ത്രീയും ഒരു റീസ്റ്റോറേഷൻ ചെയ്യണം. എൻ്റെ വണ്ടിയാണ്, അഞ്ച് വർഷമായി. അതിൻ്റെ ഫുള്ളൊരു സർവീസും റീസ്റ്റോറേഷനും ഒക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇനി എടുക്കാൻ പോകുന്ന വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നേരെ നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടി അങ്ങ് പോയേക്കാം, വാ. അപ്പോൾ ഗൈസ്, ദേ വണ്ടി ജസ്റ്റ് ഒന്ന് റിവീൽ ചെയ്യാനായിട്ട് പോവുകയാണ്. വണ്ടി കണ്ടിട്ട് നിങ്ങൾ പറയണം ഇത് ഏത് വണ്ടിയാണ് എന്നുള്ള കാര്യം. കാര്യം ഓൾറെഡി ആ അല്ലേ വേണ്ട, നമ്മൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരാം. പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് വണ്ടിയാണ് എന്നുള്ള കാര്യം. ഓക്കേ, ദേ കണ്ട, ഞാനൊന്നും കാണിക്കുന്നില്ല, വണ്ടി ഇതുവരെ എടുത്തിട്ടില്ല. ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി ഇപ്പം നിലവിലിരിക്കുന്നത്. എങ്ങനെയുണ്ട് സൈന്ദ്ര വണ്ടിയുടെ ലുക്ക്?
കണ്ടിട്ട് തന്നെ അതിഭീകരം, അതിഭീകരം.
ഏ ഈ വണ്ടി ഓർമ്മയുണ്ടോ?
എങ്ങനെയിരുന്ന വണ്ടി, പിന്നെ എങ്ങനെയിരുന്ന വണ്ടിയാ.
അപ്പോൾ ഇതാണ് നമ്മൾ നിലവിലിപ്പം എടുക്കാനായിട്ട് പോകുന്ന വണ്ടി. ഇത് അനങ്ങുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല കേട്ടോ. കാര്യം ചെയിനൊക്കെ ദേ തുരുമ്പടിച്ചൊരു പരുവായിട്ടിരിക്കുകയാണ്. ചെയിൻ ഇല്ലെന്ന് തോന്നുന്നു, അത് വീൽ അനങ്ങുമെന്ന് അറിയത്തില്ല. എൻജിൻ പണി ഉണ്ടെന്നാണ് എൻ്റെ ബലമായ സംശയം. അത് ഇത്ര നാൾ എടുക്കാതിരുന്നൊരു വണ്ടിയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് ഓണാക്കാൻ എന്തായാലും പറ്റത്തില്ല. കാര്യം കണ്ടിട്ട് ഓണാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സ്റ്റാർട്ടാവുന്നില്ല പക്ഷേ.
ആ സ്റ്റാർട്ട് ആവുമെന്ന് തോന്നുന്നില്ല. വണ്ടി വെള്ളോട്ടൊന്ന് ഇറക്കിയാലേ എന്നാ പിടിച്ചോ. ഇത് സെൻട്രൽ സ്റ്റാൻഡ് ഇരിക്കും കേട്ടോ. ഇത് ഒന്ന് ബാറ്ററി പുതിയതാണെന്ന് അവൻ പറഞ്ഞായിരുന്നു, നോക്കട്ടെ. ആ വണ്ടി എന്തായാലും ഓണായിട്ടില്ല.
ഓഹ്, ഇത് എനിക്ക് തോന്നേ വർഷങ്ങളായെന്ന് തോന്നി ഈ വണ്ടി എടുത്തിട്ട്. അപ്പോൾ വണ്ടി ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. കണ്ടാ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഇപ്പോഴത്തെ കോലം എന്ന് പറയുന്നത്. ഇത് എ ടു ഇസഡ് ഒന്ന് ഫുള്ളൊന്ന് റെഡി ആക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഷോക്ക് തൊട്ട് ടയർ തൊട്ട് ഹെഡ്ലൈറ്റ് തൊട്ട് എൻജിൻ തൊട്ട് ചെയിൻ സ്മോക്ക് തൊട്ട് എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് ഇത് മാറേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ഓണാക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. കാര്യം പെട്രോളൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ പഴയ പെട്രോളായിരിക്കും, വെള്ളമൊക്കെ കയറിയ പെട്രോളായിരിക്കാം. ഓ, ടാങ്ക് തുറക്കാൻ പോലും പറ്റും, ടാങ്ക് പോലും തുറക്കാൻ പറ്റുന്നില്ല കേട്ടാ.
ഓ,
ഓ, ഒരു പരുവത്തിൽ താക്കോൽ ഒടിഞ്ഞാൽ പിന്നെ പണിയായി. ഓ, ഇതോട്ട്
വണ്ടി നടക്കുന്നു നോക്കാം. ഓ,
ഓ ടാസ്ക്കാണ് കേട്ടോ. ടാങ്കിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം.
എന്റെ എണ്ണയില്ല, ടാങ്ക് ക്ലീൻ ചെയ്യേണ്ടി വരും.
ടാങ്ക് മാറേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ലാസ് അടിച്ചേ. ആ ടാങ്കിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. നമ്മുടെ ഫുള്ള് ഫുള്ള് തുരുമ്പാ ടാങ്ക്. അപ്പോൾ ഒരു ഏകദേശം നാലായിരം രൂപ ടാങ്കിൻ്റെ കാര്യത്തിൽ ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഈ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു പത്ത് രണ്ടായിരം രൂപ പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല. നമുക്കെന്തായാലും ഇവനെ ഒന്ന് പഴയതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം.
കാണുമ്പോ വലിയ
ഇതെങ്ങനെയാണ് ഇനി അടയ്ക്കുന്നത്?
കേസ് അടക്കാൻ പറ്റുന്നില്ല കേസ്,
താക്കൂല് ഊരിയാലേ വണ്ടി ഓണാക്കാൻ പറ്റത്തുള്ളൂ.
കേസ് ഊരാൻ പറ്റുന്നില്ല കേസ്.
വണ്ടിയുടെ കോലമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഓ my God, എന്താണ് സജീന്ദ്ര നമ്മുടെ ഈ ഒരു വണ്ടിയെ പറ്റി പറയാനുള്ളത്? മൈക്കിന് ടോട്ടലി എന്ന് പറയാം. നമ്മൾ അന്ന് വണ്ടി എടുത്ത കാര്യം പറയണ്ട.
എനിക്ക് പറയാൻ പറയണ്ട. അപ്പം പറയാനുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് കാണുന്ന ഒരു വണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചോണ്ട് പോകും.
അത്
അങ്ങൊരു കണ്ടീഷനിലായി വണ്ടി ഇപ്പം ഇരിക്കുന്നത്.
ആരും ടയറില്ല.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണും, ദേ ഈ ടയർ നോക്കിയാൽ നമുക്ക് കണ്ണാടിച്ചില്ലായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അത് മൊത്തമാണ്. അതെ അതെ, ഷോക്ക് രണ്ടെണ്ണം കംപ്ലൈൻ്റ് ആണ്.
രണ്ടാമത്തെ കാര്യം, ബാക്കിൽ പിന്നെ അത് അത്യാവശ്യം വെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് എങ്ങനെയാണ് ഫുള്ളൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കുന്നത് കാര്യത്തിലാണ് ഒരു ഡൗട്ട്.
ഇതിൻ്റെ അല്ലെ ടാങ്ക് മൊത്തത്തിൽ കലിപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ടാങ്ക് മൊത്തത്തിൽ എന്താ ചെയ്യുമെന്നൊരു പിടുത്തമില്ലാതെ നിൽക്കുകയാണ് കേട്ടോ.
പോയി ടാങ്ക് മാറേണ്ടി വരും, കൺഫേമാ. ഇതെന്തായാലും ക്ലീൻ പറ്റത്തില്ല.
നോക്കാം, നമുക്ക് പരിശ്രമിക്കാം.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ വണ്ടി സെറ്റ് ചെയ്തെടുക്കും. വേറെ കാര്യം.
ഒന്നും പറയാനില്ല കേട്ടോ. എടുത്ത വണ്ടി എന്തായാലും നല്ല നല്ല ജോലിപ്പാടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അവസ്ഥ. പരമാവധി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിന്റെ
ഇതെന്തായാലും ഇപ്പോഴത്തെ നിലവിലത്തെ കണ്ടീഷനിൽ നമുക്ക് ഓണാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇതുണ്ട്, ഇതിന്റെ സാധനം വരെ തുരുമ്പിച്ചിരിക്കുകയാണ്.
അത് എനിക്ക് തോന്നുന്നില്ല. ഇത് താക്കോൽ ഊരിയാലും നമുക്ക് ഓൺ ഓണാക്കാനെങ്കിലും ശ്രമിക്കാൻ പറ്റത്തുള്ളൂ.
മൊത്തത്തിൽ മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
ഇപ്പം സമയം എന്തായാലും രാത്രി ആകുകയാണ് കേട്ടോ.
ഇതിപ്പോ അതും ഇല്ല. ഇത്തിരി എണ്ണയൊക്കെ ഇട്ട് പിടിക്കണം മിക്കവാറും. പ്രശ്നമാണ്.
പെട്രോൾ ഊറ്റേണ്ടി വരുമോ? ഓയിൽ ഊറ്റേണ്ടി വരുമോ വണ്ടിയിൽ നിന്ന്?
പോയില്ല, വണ്ടിയില്ല. അത് വേറെ കാര്യം.
ഓ ഗായ്സ്, ചവിട്ടി തള്ളിയത് ഈ ഒരു വഴി വരെ എത്തി. കാര്യം എന്തായാലും ഇതിനി ചവിട്ടി തള്ളാ കൊണ്ടുപോക്കാൻ നടക്കത്തില്ല. ചവിട്ടി തള്ളിക്കോ. ആ പോട്ടെ വണ്ടി. സ്റ്റാൻഡ് പോലും തട്ടാൻ വയ്യടാ.
വണ്ടി തരാ.
ആ പോട്ടെ, തള്ളട്ടെ, പോട്ടെ, തള്ളു, തള്ളൽ എക്സ്പെർട്ട്. എന്ത് നീ പോണ കുറച്ച്. അപ്പൊ ഞാൻ പറഞ്ഞേ
നീ അയച്ചു വിട്ടോ.
ഏ എന്നതാ ഇത്? ആ ഓട്ടോ. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, ഞാനിങ്ങനെ തള്ളാ. Finally we are at our bike garage. T R എമ്മിൻ്റെ ഒരു ലൂബ് എടുത്ത് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് അടിച്ചൊന്ന് നോക്കട്ടെ, അത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അത്യാവശ്യം നല്ല സിന്തറ്റിക് ലൂബായതുകൊണ്ട് സംഭവം ക്ലിയർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഇപ്പോഴേ ആവത്തില്ല, കുറച്ച് ടൈം എടുക്കും എന്തായാലും. അപ്പോൾ നമ്മളിതേ വണ്ടി എടുത്തുകൊണ്ട് വന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം നിലവിൽ സമയം ഒരുപാടായി കേട്ടോ, രാത്രി ആവുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ലൂബ കടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നും പറയണ്ട, വണ്ടി കൊണ്ടുവച്ച് പാതിരാത്രിയായി. നമ്മൾ വണ്ടി എടുക്കാൻ പോയത് വണ്ടി ഓണാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ കണ്ടതിൽ വിചാരിച്ചതിൽ അപ്പുറമാണ് വണ്ടിയുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അത്ര മോശപ്പെട്ട ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് വണ്ടി നിലവിലിരിക്കുന്നത്. കാർബറേറ്റർ ആണെങ്കിലും ടാങ്ക് ആണെങ്കിലും ഇനിയിപ്പോൾ ഓയിലുണ്ടോ എന്നൊന്നും തന്നെ അറിയത്തില്ല. ടയറ് പോക്കാണ്, ചെയിൻ സ്പ്രോക്കറ്റ്, ഷോക്ക്, രണ്ട് ഷോക്കും, ഫോൺ സെറ്റ്, മീറ്റർ, എങ്ങനെ ഏതെല്ലാം പണിയുണ്ടോ അതെല്ലാം പണിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു എ ടു ഇസഡ് പണിയായിട്ടിരിക്കുകയാണ് വണ്ടി. എന്ത് ചെയ്യണം എന്നറിയില്ല. സോ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ള നമ്മൾ എഫ് സി ഒക്കെ എടുത്ത് മൊത്തത്തിൽ പണിഞ്ഞ് സെറ്റാക്കിയ ചരിത്രം നമുക്കുള്ളതാണ്. ഇതിനേക്കാളും മോശപ്പെട്ട അവസ്ഥയിലാണ് എഫ് സി ഇരുന്നത്. നമ്മൾ എഫ് സി പണിഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ വണ്ടിയും നമ്മൾ ക്ലിയർ ആക്കുന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മളൊരു ഷോറൂം കണ്ടീഷൻ വണ്ടിയിലോട്ട് എന്തായാലും എത്തിക്കും. മോട്ടോ കൗണ്ടി കൊണ്ടുപോയി പണിയാനായിട്ടാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. സോ നമുക്ക് വരും ദിവസങ്ങളിൽ അതിൻ്റെ ഒരു അപ്ഡേഷനൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.